Maruti Swift ZXi വാഹനം വിളിക്കുന്നത്. CF വരുന്നത് 12 സെപ്റ്റംബർ 2036, ടാക്സ് വരുന്നത് 30 ജൂൺ 2036, ഇൻഷുറൻസ് വരുന്നത് 9 സെപ്റ്റംബർ 2024. ഒറിജിനൽ കൈവശമുള്ള 2021 മോഡൽ maruti swift ZXi വാഹനം വിളിക്കുന്നത് 6,50,000 വിളിക്കാം. 6.50, 6.70 വിളിക്കാം. 6.70, 6.70 വിളിക്കാം. 6.70. ഒരു 31,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വാഹനം. 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം. 21 മോഡൽ വണ്ടിയാണ്. 6 ലക്ഷം രൂപ വിളിക്കുക. 7-8 ലക്ഷം രൂപ വില വരുന്ന വാഹനം വെറും 6 ലക്ഷം. 5.70 വിളിക്കാം. 5.70. 5.50 വിളിക്കാം. 5.50, 50, 50 വിളിച്ചു. 60 വിളിക്കാം. 5.60, 5.60, 5.60. ZXi വാഹനമാണ്. പുഷ് ബട്ടൺ അല്ല. 60 വിളിച്ച് 70 വിളിക്കാം. 5.70, 5.70 വിളിക്കാം. 5.70, 5.70, 5.70, 5.70, 5.70 വിളിക്കാം. 5.70, 5.70, 5.70 വിളിക്കാം. 5.70, 70, 70, 65, 65 വിളിച്ച് 70 വിളിക്കാം. 70, 70, 70 വിളിച്ച് 80 വിളിക്കാം. 80, 75 വിളിക്കാം. 21 മോഡൽ വേണം. 75 വിളിക്കാം. 75 വിളിച്ച് 80 വിളിക്കാം. 80, 80, 80, 5.80, 75 വിളിച്ച് 80 വിളിക്കാം. 5.80, 5.80, 80 വിളിച്ചു. 90 വിളിക്കാം. 90, 90 വിളിക്കാം. 90, 90, 90, 90, 90, 90, 90, 90. Going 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 going. Titanium വാഹനം വിളിക്കുന്നത്. ടോപ്പ് വേരിയന്റ് വാഹനമാണ് വിളിക്കുന്നത്. 2017 മോഡൽ വാഹനം, ഡീസലാണ്, നല്ല മൈലേജ് ഒക്കെ ഉള്ള ഡീസൽ വാഹനം. 4 ലക്ഷം വിളിക്കാം. 4 ലക്ഷം. 3.70 വിളിക്കാം. 3.70, 3.70 വിളിക്കാം. 3.70. 3.50 വിളിക്കാം. 3.50, 3.50. 3 ലക്ഷം വിളിക്കാം. 3 ലക്ഷം. ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയമാണ്, ടോപ്പ് വേരിയന്റ് വാഹനമാണ്. 3 ലക്ഷം, 3 ലക്ഷം, 3 ലക്ഷം, 3 ലക്ഷം. 2.70 വിളിക്കാം. 2.70, 2.70 വിളിച്ചു, 80 വിളിക്കാം. 80, 2.80, 2.80, 2.80, 2.80, 80, 80 വിളിച്ചു, 90 വിളിക്കാം. 2.90. 2017 മോഡൽ ടൈറ്റാനിയമാണ്, ഫുൾ ഓപ്ഷൻ വാഹനം. 2.90, 2.90, 2.90 വിളിച്ചു. 3 ലക്ഷം വിളിക്കാം. 3 ലക്ഷം. 2.90 വിളിച്ചു, 3 ലക്ഷം. ഡീസൽ വണ്ടിയാണ്, 10-24 മൈലേജൊക്കെ വരുന്ന മോഡൽ വാഹനമാണ്. 3 ലക്ഷം വിളിക്കാം. 3 ലക്ഷം. 2017 മോഡൽ ഫോർഡ് ടൈറ്റാനിയം ആസ്പയർ വാഹനം വിളിക്കുന്നത് 3 ലക്ഷം. 3 വിളിച്ചു, 3.10 വിളിക്കാം. 3.10, 3.10 വിളിക്കാം. 3.10, 3.10, 3.10, 3.10, 3.10 വിളിക്കാം. 3.10, 3,10,000. 3.10 വിളിക്കാം. 3.10, 3.10, 3.10, 3.5 വിളിക്കാം. 3.5, 3.5 വിളിക്കാം. 3.5, വെറും 5000 രൂപ സ്വന്തമാക്കാം. 3.5 വിളിച്ചു, 3.10 വിളിക്കാം. 3.5 വിളിച്ചു, 3.10 വിളിക്കാം. 3.10, 3.10, 3.10, 3.10, 3.10, ഫസ്റ്റ് 3.10, 3.10, 3.10, 10, 10 വിളിച്ചു, 15 വിളിക്കാം. 15, 3.10 വിളിച്ചു, 15, 3.15 വിളിക്കാം. 3.15, 3.10 വിളിച്ചു, 15 വിളിക്കാം. 15, 3.15 വിളിക്കാം. 3.15, 3.15, 3.15 ഫസ്റ്റ് കോൾ. 3.15, 3.15, 3.15, 3.15 second call. 3.15 വിളിക്കാം. 3.15, 3.15, 3.15, 3.15, 3.15, 3.15, 3.15. 3,15,000 വിളിക്കാം. 2017 മോഡൽ ഫോർഡ് ആസ്പയർ ടൈറ്റാനിയം വാഹനം വിളിക്കുന്നത്. 3.15 വിളിച്ചു, 20 വിളിക്കാം. 20, 20, 20, 20, 20, 20, 20, 20 first call. 3.20, 3.20, 3.20, 3.20, 3.20 second call. 3.20, 3.20, 3.20, 3.20, 3.20. Going, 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 going sold. 23 model Tata Altroz XZ CNG വാഹനം വിളിക്കുന്നത്. ഇൻഷുറൻസ് ഇല്ല, ടാക്സ്. ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. വാഹനം നിങ്ങൾ എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്. ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും ഈ വാഹനം. നിങ്ങൾക്ക് വാഹനം രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ ഫസ്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് വാഹനം കിട്ടുന്നതായിരിക്കും ഈ വാഹനം. CNG full option sunroof എല്ലാം വരുന്ന മോഡൽ അൾട്രോസ് ആണ് വാഹനം വിളിക്കുന്നത്.
11 ലക്ഷം വിളിക്കാം. 11 ലക്ഷം, 11 ലക്ഷം. 10-36 മൈലേജ് കിട്ടുന്ന വാഹനമാണ് CNGയിൽ. 11 ലക്ഷം വിളിക്കാം. പുതിയ വാഹനത്തിന് ഏകദേശം 15 ലക്ഷം രൂപ വില വരുന്ന വാഹനമാണിത്. വെറും 11 ലക്ഷം. എടുക്കുന്ന ആൾക്കൊരു ഗുണമെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓണറായിട്ട് കിട്ടും. സെക്കൻഡ് ഓണർ അല്ല, ഫസ്റ്റ് ഓണർ. ആ പുതിയ കാറിന്റെ തന്നെ ലോണും കിട്ടും.
ഹലോ, മൈക്ക് ഓണാണേ?
11 ലക്ഷം വിളിക്കാം. 11 ലക്ഷം.
ഞാൻ വിളിക്കാം, മൈക്ക് ഓണാ.
എല്ലാ വാറണ്ടിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 11 ലക്ഷം വിളിക്കാം. 10.50 വിളിക്കാം. 10.50. 10 ലക്ഷം വിളിക്കാം. 10 ലക്ഷം. 9.50 വിളിക്കാം. 9.50. 9 ലക്ഷം വിളിക്കാം. 9 ലക്ഷം. 9 9 വിളിച്ചു. 9.20 വിളിക്കാം. 9.20. 9.20 വിളിക്കാം. 9.20, 9.20, 9.20, 9.20, 9.20. ആൻസർ.
വിളിക്കുന്നു KL 7 DA 6414. Tax 31/12/2027, insurance 14/3/2025, fitness 19/3/2025. Original കൈവശമുള്ള 2023 model ലക്ഷം ദിവസം വിളിക്കുന്നു. 7 ലക്ഷം വിളിക്കും. 7 ലാക്ക്. 6.50, 6.30, 6 ലക്ഷം വിളിക്കാം. 6 ലാക്ക്. 6 ലക്ഷം. 6 വിളിച്ചു, 6.10 വിളിക്കാം. 6 ലാക്ക്. 6 വിളിച്ചു, 6.10 വിളിക്കാം. ദേ 6 പുറകെ വിളിച്ചിട്ടുണ്ട്. 6.10 വിളിക്കാം. 6 ലാക്ക്. 23 മോഡൽ ദോസ്താണ് വിളിക്കുന്നത്. 6.10 വിളിക്കാം. 6.10. വെറും 6,10,000 വിളിക്കാം. 6,10,000. 2023 മോഡൽ വാഹനം വിളിക്കുന്നു. 2027 12-ാം മാസം വരെ ടാക്സും 25 മൂന്നാം മാസം വരെ ഇൻഷുറൻസ് 25 മൂന്നാം മാസം വരെ ടെസ്റ്റും അടക്കമുള്ള പേപ്പർ ഫോണിലെ ലൈവായിട്ടിരിക്കുന്ന വാഹനമാണിത്. ശ്രദ്ധിക്കുക. വെറും 6,10,000 രൂപയ്ക്ക് വിളിക്കാം. 6,10,000.
ഇൻഷുറൻസ് 6/6/24, ടാക്സ് 31/3/27, പിന്നെ 19/1/2029. ഒറിജിനൽ കൈവശമുള്ള 2007 മോഡൽ LXI വാഹനം വിളിക്കുന്ന ആൾട്ടോ LXI വാഹനം, AC power steering വരുന്ന LXI വാഹനം വിളിക്കുന്ന 2007 മോഡൽ വാഹനം 1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം. 80,000 വിളിക്കാം. 80. 60,000 വിളിക്കാം. 60. 60 വിളിച്ചു. 70 വിളിക്കാം. 70. LXI ആണ്. റീടെസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. 29 വരെ CFും 28 വരെ ടാക്സും ഉള്ള വാഹനം വിളിക്കുന്നത്. 60 വിളിച്ചു. 70 വിളിക്കാം. 60,000 വിളിച്ചു. 70. LXI ആണ്. AC power steering വരുന്ന മോഡൽ വാഹനം 70. 2007 മോഡൽ വാഹനമാണ്. 70,000. 60 വിളിച്ചു. 65 വിളിച്ചു. 70 വിളിക്കാം.
70, 65 വിളിച്ചു, 70 വിളിക്കാം. 70, 70, 70, 60, 70, 70 വിളിച്ചു, 75 വിളിക്കാം. 75, 75 വിളിക്കാം. 2007 മോഡൽ റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്. 5 കൊല്ലത്തേക്ക് പേപ്പറെല്ലാം ഉണ്ട്. 70 വിളിക്കാം. 70, 70 വിളിക്കുന്നത് KL 35 J 2298. ഇൻഷുറൻസിലെ ലൈഫ് ടാക്സ് വെച്ചിട്ട് വേണം. ഫിറ്റ്നസ് 10/12/2033. ഒറിജിനൽ അസംബ്ലി ഏകദേശമുള്ള 2018 മോഡൽ ഹ്യുണ്ടായി സാൻട്രോ വാഹനം വിളിക്കുന്നത്. 2018 മോഡൽ ഹ്യുണ്ടായി സാൻട്രോ സ്പോർട്സ് വാഹനം വിളിക്കുന്നത്. 2018 മോഡൽ വാഹനം KL 35 J 2298. 380 വിളിക്കാം. 380, 380 വിളിക്കാം. 350 വിളിക്കാം. 350, 350 വിളിക്കാം. 350, 3 ലക്ഷം വിളിക്കാം. 3 ലക്ഷം, 3 ലക്ഷം. 270 വിളിക്കാം. 2018 മോഡൽ സിംഗിൾ ഓണർ വാഹനം 270, 70 വിളിച്ചു, 80 വിളിക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്. 2018 മോഡൽ സിംഗിൾ ഓണർ വാഹനം സാൻട്രോ സ്പോർട്സ് ആണ്. 35,000 കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. 270 വിളിച്ചു, 280 വിളിക്കാം. 280, 18 മോഡൽ വണ്ടിയാണ്. 280, 280, 280, 280, 280, 280.
75, 75, 75, please 75, 75, 75, same code 75, 75, 75, 75, 75, 75, 75, going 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 sold. ഈ വാഹനം 70,000 രൂപയ്ക്ക് കൊട്ടേഷൻ വാഹനം ഹോൾഡ് ചെയ്തേക്കാണ്. അപ്പോൾ കിട്ടണമെങ്കിൽ അറിയുന്നതാണ്. ലോട്ട് നമ്പർ 31 വിളിക്കുന്നു. 2019 മോഡൽ മഹീന്ദ്ര സൂപ്പർ മാക്സ് വാഹനം വിളിക്കുന്നു. KL 22 M 4130, tax 31/12/2024, fitness 13/2/2025, fitness 30/3/2025. 1 ലക്ഷം കൈവശമുള്ള 2019 മോഡൽ സൂപ്പർ മാക്സ് വിളിക്കുക. 3,50,000 വിളിക്കുക. 350, 330, 30, ഫ്രണ്ട് പ്ലേറ്റ് ഉള്ള വാഹനം. 3 ലക്ഷം വിളിക്കാം. 3 lakh. 270 വിളിക്കാം. 270, 250, 230, 30 വിളിച്ച് 40 വിളിക്കാം. 40, 30 വിളിച്ചു, 240 വിളിക്കാം. 240. 2019 മോഡൽ സൂപ്പർ മാക്സ് വാഹനം, ഫ്രണ്ട് പ്ലേറ്റുള്ള വാഹനമാണ്. 240 വിളിച്ചു, 250 വിളിക്കാം. 50, 240 വിളിച്ചു, വിളിച്ചല്ലേ? 240 വിളിക്കാം. 240, 2.40, 2.40, 40, 40 വിളിക്കാം. ഫസ്റ്റ് 40, 40, 40 same goal, 40, 240, 2.40, 2.40, 2.40, 2.40, 2.40, 2.40, 2.40, 2.40. 14. വിളിക്കുന്നു KL 7DA 6414, tax 31/12/2027, insurance 14/3/2025, fitness 19/3/2025. Original കൈവശമുള്ള 2023 model അശോകൻ ദോസ്താണ് വിളിക്കുന്നു. 7 ലക്ഷം വിളിക്കും. 7 lakh. 6.50, 6.30, 6 ലക്ഷം വിളിക്കാം. 6 lakh. 6 ലക്ഷം. 6 വിളിച്ചു, 6.10 വിളിക്കാം. 6 10. 6 വിളിച്ചു, 6.10 വിളിക്കാം. ദേ 6 പുറകെ വിളിച്ചിട്ടുണ്ട്, 6.10 വിളിക്കാം. 6.10. 23 മോഡൽ ദോസ്താണ് വിളിക്കുന്നത്. 6.10 വിളിക്കാം. 6.10. വെറും 6,10,000 വിളിക്കാം. 6,10,000. 2023 മോഡൽ വാഹനം വിളിക്കുന്നു. 2027 12-ാം മാസം വരെ ടാക്സും 25 മൂന്നാം മാസം വരെ ഇൻഷുറൻസ് 25 മൂന്നാം മാസം വരെ ടെസ്റ്റ് അടക്കമുള്ള പേപ്പർ ഫോണിലെ ലൈവായിട്ടിരിക്കുന്ന വാഹനമാണിത്. ശ്രദ്ധിക്കുക. വെറും 6,10,000 രൂപ വിളിക്കാം. 6,10,000. നിങ്ങളുടെ കാറ്റലോഗിൽ കാണിക്കുന്ന പേപ്പർ ഫോണുള്ള എക്സ്പെർട്ടാണ് കാണിച്ചിരിക്കുന്നത്, ശ്രദ്ധിക്കുക. ടാക്സ് ആറാം മാസം വരെ, അടുത്ത വർഷം ആറാം മാസം വരെ ടാക്സും അതുപോലെ ഇൻഷുറൻസ് 11-ാം മാസം വരെ ഇൻഷുറൻസും ഫിറ്റ്നസ് വന്നിട്ട് 20/9/2025 വരെ ഫിറ്റ്നസും അടക്കമുള്ള വാഹനം ശ്രദ്ധിക്കുക. പേപ്പർ ഫോണിലെ ലൈവായിട്ടിരിക്കുന്ന 2018 model Mahindra Bolero 4x4 double cabin pickup ആണ് വിളിക്കുന്നത്. 4x4 വാഹനമാണ് വിളിക്കുന്നത്. ഡബിൾ ക്യാബിൻ പിക്കപ്പ് വാഹനം വിളിക്കുന്നു. 7 ലക്ഷം വിളിക്കാം. 7 lakh. 7 ലക്ഷം വിളിക്കാം. 7 lakh. 6.80 വിളിക്കാം. 6.80, 6.80, 6.50 വിളിക്കാം. 50, 6.30, 6 ലക്ഷം വിളിക്കാം. 6 lakh. 6 വിളിച്ച് 6.10 വിളിക്കാം. 6.10. 6 ലക്ഷം വിളിച്ചിരിക്കുന്നു. 6.10 വിളിക്കാം. 6.10. 2018 model Mahindra Bolero pickup double cabin 4x4 വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. 6.10 വിളിക്കാം. 6.10. 6,10,000 വിളിക്കാം. 6,10,000. 4x4 വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. 6.10, 6.10. അഖിലേ, 6.10. ആ സർ.
31/12/24, ഫിറ്റ്നസ് 22/1/2025. ഒറിജിനൽ RC നമ്മുടെ കൈവശമുള്ള 2000.
10 മോഡൽ മാരുതി വാഗണർ VXI വാഹനം വിളിക്കുന്നത് 2 ലക്ഷം വിളിക്കാം. 2 ലക്ഷം, 2 ലക്ഷം വിളിക്കാം. 2 ലക്ഷം. 1.50 വിളിക്കാം. 1.50. 1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം. അസോ. നാളെ കാറ്റലോഗ് ഇല്ലാത്ത മറ്റൊരു വാഹനം വിളിക്കുന്നത് 2017 model Grand i10 diesel. Grand i10 diesel വാഹനം വിളിക്കുന്നത് 2017 മോഡൽ ഗ്രാൻഡ് i10 diesel വാഹനം. Fitness 29 May 2032, tax 31 March 2032, insurance 30 July 2024. Original കൈവശമുള്ള 2017 model Grand i10 diesel single owner വാഹനം വിളിക്കുന്നത് 3,70,000 വിളിക്കാം. 3.70, 3.50 വിളിക്കാം. 3.50, 3 ലക്ഷം വിളിക്കാം. 3 ലക്ഷം. 2.80 വിളിക്കാം. 2.80, 2.50 വിളിക്കാം. 2.50, 50 വിളിച്ചു. 60 വിളിക്കാം. 60, 2.50 വിളിച്ചു. 60 വിളിക്കാം. 2.60, 60 വിളിച്ചു. 70 വിളിക്കാം. 2.70, ഡീസൽ വണ്ടിയാണ്. 2.70, 2.70, 2.70, 2.70, 2.70, 2.70, 2.70, 2.70 വിളിക്കാം. ഡീസൽ വണ്ടിയാണ്. 2.70, 70, 70 വിളിച്ചു. 80 വിളിക്കാം. 2.80, 80 വിളിച്ചു. 90 വിളിക്കാം. 2.90, 2.90 വിളിക്കാം. 2.90. 2017 മോഡൽ ഡീസൽ വണ്ടിയാണ്. സിംഗിൾ ഓണർ വാഹനം. 2.90, 2.90, 2.90, 2.90, 2.90, 2.90, 2.90 വിളിക്കാം. 2.90, 2.90, 2.90, 2.90, 2.90, 2.90. Going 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 sold. 2,80,000 വിളിച്ച bid number 1010. Thank you. Number 108. Sale price 2,80,000 രൂപ.